ഞാൻ മുട്ടുവേദനയായിട്ടാണ് ഇവിടെ വന്നത്. ബസ്സിൽ മുട്ടുവേദനയായിട്ട് നിസ്കരിക്കാനൊന്നും വയ്യാതെ കസാലയിലൊക്കെ ഇരുന്ന് നിസ്കരിക്കേണ്ടിയിരുന്നു. അങ്ങനെയായിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് ഒരു 8 10 10 വിരൽ വന്നിട്ടൊന്നും സുഖമായില്ല. പക്ഷേ വേറെ പ്രശ്നം പിന്നെ പ്രഷറുണ്ടായിരുന്നു. പ്രഷറും ഷുഗറും ഉണ്ടായിരുന്നു. പ്രഷർ നോർമലായി. അതിനുശേഷം പിന്നെ ബാലൻസ് പ്രശ്നം ഉണ്ടായിരുന്നു നല്ലോണം. തലേന്ന് കറങ്ങിക്കഴിഞ്ഞാൽ ഛർദ്ദിക്കും ചെയ്തിരുന്നു. 2 ദിവസത്തിന് നീക്കാൻ വയ്ക്കൂല. അങ്ങനെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് അങ്ങനെ ഇതായിട്ട് നിൽക്കുന്നു. 8.5 റുപ്യ വിലയുടെ ഒരു ഗുളിക സ്ഥിരമായിട്ട് കഴിച്ചു കൊടുക്കാൻ നിർത്തിയതെന്ന് പറഞ്ഞിരുന്നു. ആ ഗുളിക ഇവിടെ വന്നതിന് ശേഷം പിന്നെ കഴിച്ചിട്ടില്ല. സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നുണ്ടെങ്കിലും ബാലൻസിന് പ്രശ്നം വരുമ്പോൾ കുളിക്കാൻ വേറെ ഗുളിക ഉണ്ടായിരുന്നു. അതും കഴിക്കേണ്ടിയിരുന്നു. എന്നാലേ അത് സുഖമായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ ആയിട്ട് മാറിയതില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അതിൻ്റെ പിറ്റത്തെ ആഴ്ചയിൽ ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ വന്നു. അപ്പം നിങ്ങളോട് ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബാലൻസ് പ്രശ്നം സുഖമായി. അതും പ്രഷറും സുഖമായപ്പോൾ പിന്നെ ഞാൻ കാല് മുട്ടുവേദന ഇനി മാറിയിട്ടില്ലേലും പ്രശ്നമില്ലാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തുടർച്ചയായിട്ട് വന്നു. അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ കാല് മുട്ടുവേദനയും സുഖമായി. ഇപ്പോൾ പ്രയാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ നിങ്ങളടുത്ത് വരലോത്തിട്ട് 2 കൊല്ലമായല്ലോ. തുടക്കത്തിൽ ആഴ്ചയായിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ വന്നു. പിന്നെ 15 ദിവസമായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരുന്നു. കുറച്ച് ഇപ്പോൾ ഒരു മാസം കൂടുമ്പോഴാണ് വരല്.